പേഴ്സണൽ ഫിനാൻസ് എന്ന് പറയുന്ന അസറ്റിലേക്ക് നമ്മളെ ഓടിച്ച് കയറ്റേണ്ട വാഹനമാണ് നമ്മളുടെ ബിസിനസ്. ആ വാഹനത്തിന് നാല് വീലാണുള്ളത്, നാല് ചക്രം. എന്തൊക്കെയാണെന്നറിയോ? ഒന്ന് റീസെല്ലിംഗ് അല്ലെങ്കിൽ റിറ്റൻഷൻ എന്ന് പറയും. എന്താ റിറ്റൻഷൻ? എക്സിസ്റ്റിംഗ് കസ്റ്റമേഴ്സിന് വീണ്ടും വീണ്ടും വിൽക്കുക. രണ്ടാമത്തത് എന്താ? റീ ആക്ടിവേഷൻ. പണ്ട് വാങ്ങിച്ചുകൊണ്ടിരുന്നു, പക്ഷെ ഇപ്പം മേടിക്കുന്നില്ല, അവരെ വീണ്ടും വിളിച്ചുണർത്തി കൊണ്ടുവരിക. അടുത്തതാണ് റെഫറൽ. സാറ്റിസ്ഫൈഡ് കസ്റ്റമറിൽ നിന്ന് കൂടുതൽ കസ്റ്റമേഴ്സിനെ കണ്ടെത്തുന്ന റെഫറൽ. നിങ്ങളുടെ ആരെങ്കിലും പരിചയക്കാരുണ്ടെങ്കിൽ കൊണ്ടുവരണേ ട്രെയിനിങ്ങിന്. നാലാമത്തതാണ് എക്സിസ്റ്റിംഗ് കയ്യിലിരിക്കുന്ന ലീഡ്സിൻ്റെ ഫോളോ അപ്പ്, എക്സിസ്റ്റിംഗ് എൻക്വയറീസിൻ്റെ ഫോളോ അപ്പ്. ഈ നാല് ടയറിലായിരിക്കണം നമ്മളുടെ വണ്ടി ഓടുന്നത്. ഇപ്പോൾ നിങ്ങളുടെ വണ്ടി ഓടുന്നത് എങ്ങനെയാണെന്നറിയോ? ഈ ടയറില. ഈ ടയർ എന്താണെന്നറിയോ? New customer. It is just a stepney. ഒരു കൈ നിക്കറെ പിടിച്ചോണ്ട് ഒരു വീല് മാത്രം ഓടിച്ചോണ്ടില്ല. കൊച്ചു പിള്ളേർ പണ്ടിങ്ങനെ ടയർ ഓടിച്ചോണ്ട് നടക്കത്തില്ലായിരുന്നു. ഇതാ പരിപാടി. പക്ഷെ മനസ്സിൽ ബെൻസിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. നാട്ടുകാരും വീട്ടുകാരും കാണുന്നത് ഇതാ. ഇതിൽ നിന്ന് കയ്യും കൂടെ വിട്ടാലുണ്ടല്ലോ തീർന്നു.